താങ്കളുടെ ഫോൺ നമ്പർ എനിക്ക് തരുമോ? യൂദാസ് എണ്ണിത്തിട്ടപ്പെടുത്തിയ നാണയവുമായി തന്നെ സമീപിക്കുന്ന മഹാപുരോഹിതനോട് ചോദിച്ചു. മഹാപുരോഹിതൻ പറഞ്ഞു, നീ എപ്പോൾ യേശുക്രിസ്തുവിൽ നിന്ന് ഇടറി തുടങ്ങിയോ അപ്പോൾ മുതൽ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നീ ഉണ്ട്. മർക്കോസിൻ്റെ സുവിശേഷം 14-ാമത്തെ അധ്യായം 22-ാമത്തെ വാക്യം നമ്മളോട് പറയുന്നു, അവർ ഭക്ഷിച്ചുകൊണ്ടിരുന്നപ്പോൾ യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അരുളി ചെയ്തു, ഇത് സ്വീകരിക്കുവിൻ, ഇതെൻ്റെ ശരീരമാണ്. അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് അവർക്ക് നൽകി, എല്ലാവരും അതിൽ നിന്ന് പാനം ചെയ്തു എന്ന് പറയുന്നുണ്ട്. നമ്മളിന്ന് കാണുന്നത് അഞ്ചപ്പം വർദ്ധിപ്പിക്കുമ്പോഴും മറ്റ് അപ്പം വർദ്ധിപ്പിക്കുന്ന എല്ലാ തലങ്ങളിലും കർത്താവ് വാഴ്ത്തി മുറിക്കുമ്പോൾ അതെല്ലാം വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ അപ്പം വാഴ്ത്തി മുറിക്കുമ്പോൾ അത് വർദ്ധിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇത് യേശുക്രിസ്തുവിൻ്റെ തിരുശരീരമാണ്. അപ്പമാണെന്ന് ധരിച്ചവരെ അവൻ തിരുത്തുന്ന ഒരു സമയം നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. അപ്പം തിന്ന് തൃപ്തമായ ജനം വീണ്ടും അവനെ തേടിയെത്തുമ്പോൾ അവന് വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട് യോഹന്നാൻ്റെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിൽ പറയുന്ന ഒരു വാക്കുണ്ട്, നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവൻ്റെ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവിൻ എന്ന് പറയുന്നുണ്ട്. മൾട്ടിപ്ലൈ ചെയ്ത ബ്രെഡല്ല, മറിച്ച് അവനിലേക്ക് നമ്മൾ ചേർന്ന് യേശുവിനെ നമ്മൾ ഭക്ഷിക്കുമ്പോൾ നമ്മൾ യേശുവിനെ ഭക്ഷിക്കുകയും യേശു നമ്മളെ ഭക്ഷിക്കുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മൾ ഒന്നായിത്തീരുന്ന ഒരു വലിയ ദൈവ മനുഷ്യ സങ്കലനമാണ് വിശുദ്ധമായ കുർബാന എന്നത്. നമ്മൾ അപ്പം എടുത്തിട്ട് അവൻ പറയുന്നു ഇതെൻ്റെ ശരീരമാണ്. പാനപാത്രം എടുത്ത് അവൻ പറയുന്നത് ഇതെൻ്റെ രക്തമാണ്. നശ്വരമായ അപ്പത്തെപ്പറ്റി മാത്രം അറിയാവുന്ന ജനത്തിന് അനശ്വരമായ അപ്പത്തെപ്പറ്റിയുള്ള ബോധ്യം ദൈവം കൊടുക്കുകയാണ്. സിഹ്യോനിൽ വെച്ച് ശിഷ്യന്മാർക്ക് കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങളൊന്നും തന്നെ മനസ്സിലായിട്ടില്ല. അവൻ രണ്ട് കൈകളിൽ, ഒരു കൈയിൽ തൻ്റെ ശരീരമെടുക്കുന്നു, മറുകൈയിൽ തൻ്റെ രക്തം എടുക്കുന്നു. ശരീരരക്തങ്ങളുടെ വിഘടനമാണ് മരണം എന്നത്. ബലിയർപ്പണത്തിലൂടെ തന്നെയാണ് ദൈവം പ്രസാദിക്കുന്നത്. 3 വർഷങ്ങൾക്ക് മുമ്പ് കർത്താവായ ഈശോമിശിഹ കാനായിലെ ആ വിവാഹ നാളിൽ പച്ചവെള്ളത്തെ ചൂണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞു, വീഞ്ഞ് എന്ന്. കണ്ടവർ, രുചിച്ചവർ, തൊട്ടുനോക്കിയവർ, മണമറിഞ്ഞവർ അവരെല്ലാം പറഞ്ഞു, ഇത് വീഞ്ഞ് തന്നെ. പച്ചവെള്ളത്തെ നോക്കി അവൻ വീഞ്ഞ് എന്ന് പറഞ്ഞപ്പോൾ വീഞ്ഞെന്ന് എല്ലാവരും വിശ്വസിച്ചു. 3 വർഷങ്ങൾക്ക് ശേഷം വീഞ്ഞിനെ രക്തമാക്കി അവൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നു, ഇതെൻ്റെ രക്തം. ആദ്യത്തേത് ആളുകൾക്ക് അവിശ്വസിക്കാനായില്ല, ഇതും നമുക്ക് അവിശ്വസിക്കുവാനായിട്ട് ന്യായമില്ല.
ഈ വിശുദ്ധമായ കുർബാനയുടെ സ്ഥാപനത്തിൻ്റെ സമയത്ത് സെഹിയോനിലെ മാളികയിൽ കർത്താവിൻ്റെ മനസ്സിൽ ഒരു വലിയ സംഘർഷം നടക്കുകയാണ്. ദൈവപിതാവിൻ്റെ ഭവനത്തിലേക്ക് പോകാനായിട്ടുള്ള ആ ഒരു വലിയ വിളി തൻ്റെ ദൗത്യം പൂർത്തിയാക്കി പോകുന്നു. ദൈവപിതാവിൻ്റെ സ്നേഹത്തിലായിരിക്കാനുള്ള വലിയ സ്നേഹത്തിൻ്റെ വിളി, അതുപോലെ തന്നെ തന്നോടൊപ്പം ഇത്രയും കാലം നടന്ന പ്രിയപ്പെട്ട ശിഷ്യന്മാരുടെ സ്നേഹത്തിൻ്റെ വിളി. ഈ രണ്ട് വിളികൾക്ക് നടുവിൽ എന്നും നമ്മളോടൊപ്പം ദൈവത്തോട് ചേർന്നും ദൈവം തമ്പുരാൻ നമുക്ക് നൽകുന്ന അനുഗ്രഹം എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയാണ്. നമ്മുടെ ഭാഗമായിട്ട് അവൻ മാറുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഭാഗമായിട്ട് അവൻ മാറിക്കൊണ്ട് നമ്മിലായിരിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ നിത്യമായ സ്നേഹമാണ് വിശുദ്ധമായ കുർബാന എന്ന് പറയുന്നത്. ഇവരെ വിശുദ്ധമായ കുർബാനയ്ക്കായിട്ടിരിക്കുമ്പോൾ കർത്താവ് പല കാര്യങ്ങൾ പറയുമ്പോഴും യൂദാസിന് അതിലൊന്നുമല്ല ശ്രദ്ധ. യൂദാസ് ശ്രദ്ധിക്കുന്നത് മുഴുവൻ തൻ്റെ മൊബൈലിലാണ്. പെട്ടെന്ന് മൊബൈലിൽ വാട്സപ്പിൽ അദ്ദേഹത്തിന് ഒരു സന്ദേശം വന്നു. നോക്കിയപ്പോൾ മഹാപുരോഹിതൻ്റെ ശബ്ദമാണ്. ആ ഒരു വോയിസ് മെസ്സേജ് അദ്ദേഹം കാതോടടുപ്പിച്ച് കേട്ടു. നിൻ്റെ സമയമായിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. വിശുദ്ധ കുർബാന സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ പിശാച് പ്രവർത്തിക്കുന്ന മഹാപുരോഹിതൻ വിശുദ്ധ കുർബാന സ്വീകരിച്ച യൂദാസിൽ കടന്ന പിശാചിനെ തിരിച്ചറിയുന്നു. യോഹന്നാൻ പറയുന്നുണ്ട്, വിശുദ്ധ കുർബാന സ്വീകരിച്ചപ്പോൾ ഉടൻ തന്നെ അവനിൽ പിശാച് പ്രവേശിച്ചു എന്നും അവൻ പുറത്തെ അന്ധകാരത്തിലേക്ക് ഇറങ്ങി എന്നും പറയുന്നുണ്ട്. അവൻ ആ സമയത്ത് അവിടെ നിന്നിറങ്ങുകയാണ്. പിശാച് ബാധിച്ച ഒരുതൻ പിശാചിനെ തേടി യാത്ര പുറപ്പെടുകയാണ്. നിഷ്കളങ്ക രക്തത്തെ ഒറ്റിക്കൊടുക്കാനായിട്ട് അവൻ യാത്ര തുടരുകയാണ്. തുടർന്ന് നമ്മൾ ഗത്സമൻ എന്ന് പറയുന്ന സ്ഥലം എടുക്കുമ്പോൾ അവിടെ ഒരു രംഗപടം തെളിയുന്നുണ്ട്. അത് ആർട്ടിസ്റ്റ് സുജാതൻ്റേതല്ല. ആ രംഗപടം ദൈവപിതാവ് പ്രപഞ്ച സൃഷ്ടിയുമായിട്ട് നമ്മുടെ മുമ്പിൽ ആയിരിക്കുന്നതാണ്. ഉൽപ്പത്തി 3:15 അവിടെ ഒരു വലിയ പ്രഖ്യാപനം ഉയരുന്നു. നീയും നിൻ്റെ സന്തതിയും സ്ത്രീയും സ്ത്രീയുടെ സന്തതിയും തമ്മിൽ ശത്രുളവാക്കും, സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കും എന്ന് പറയുന്നു. ഇവിടെ യേശുവും ശിഷ്യരും മാത്രമല്ല, പിശാചും അവിടെയുണ്ട്. അപ്പോൾ ഏറ്റവും പാരമ്യമായിട്ടുള്ള വേദനയുടെ നിമിഷങ്ങളിൽ കർത്താവിൻ്റെ രക്തത്തുള്ളികൾ അത് വിയർപ്പ് തുള്ളികളായി പതിച്ചു എന്ന് പറയുമ്പോൾ വിയർപ്പ് തുള്ളികൾ രക്തമാകുന്ന രീതിയിൽ അത്രമാത്രം മാനസിക സംഘർഷം കർത്താവ് അനുഭവിക്കുമ്പോൾ അവിടെ ഗോതമ്പപ്പത്തിൻ്റെ ഇടിച്ചു പൊടിക്കപ്പെടുന്ന ഒരു വലിയ വേദന അവിടെ കർത്താവ് അതിൻ്റെ അക്ഷരശ അനുഭവിച്ചറിയുന്ന സമയങ്ങളിൽ അവിടെ പിശാച് അവിടെ വളരെ ശക്തമായ പ്രലോഭകനായിട്ട് ഇരിപ്പുണ്ട്. മരുഭൂമിയിലെ പിശാചല്ല, ഗത്സമനിയിലെ പിശാച്. ഓരോ സമയവും പിശാച് നുണയനും നുണയുടെ പിതാവുമായതുകൊണ്ട് അതിൻ്റെ ഭാവങ്ങളും അതിൻ്റെ രൂപങ്ങളും പല രീതിയിൽ കൂടെ ആയിരിക്കും. നമ്മൾ ഒരുപക്ഷെ സ്നേഹിക്കുന്ന മനുഷ്യരെ കൂടെ പലപ്പോഴും പിശാച് പ്രവർത്തിക്കും. നമ്മൾ പലപ്പോഴും ജീവിതയാത്രയിൽ നമുക്കൊരു ദ്രോഹവും ചെയ്യുന്നില്ല എന്ന് കരുതുന്ന വ്യക്തികളെ കൂടെ പലപ്പോഴും പിശാച് പ്രവർത്തിക്കും. ക്രിസ്ത്യനായ പാദ്രെ പിയോയുടെ ജീവിതത്തിലെ ഒരു മനോഹരമായ സംഭവമുണ്ട്. പാദ്രെ പിയോ ഒരു രാത്രിയിൽ വലിയ തീക്ഷ്ണമായ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഒരു സമയത്ത് തൻ്റെ ശരീരം അനേകം വേദനകൾക്കായിട്ട് വിട്ടുകൊടുത്തുകൊണ്ട് ആ ത്യാഗങ്ങളൊക്കെയും കുരിശിൻ്റെ ബലിയോട് ചേർത്ത് വെച്ച് അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാതിലൊരു മുട്ട് കേട്ടു. അദ്ദേഹം കതക് തുറന്നപ്പോൾ അദ്ദേഹം കാണുന്നത് അദ്ദേഹത്തിൻ്റെ ധ്യാനഗുരുവിനെയാണ്.
അദ്ദേഹത്തിൻ്റെ ആധ്യാത്മിക പിതാവിനെയാണ്. ആധ്യാത്മിക പിതാവ് അദ്ദേഹത്തെ മൃദുവായി സ്നേഹത്തോടെ ശാസിക്കുകയാണ്. ശാസിച്ചുകൊണ്ട് പറയുകയാണ്, നീ എന്തിനാണ് ഇത്രയും തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കുന്നത്? നീ എന്തിനാണ് ഇത്രയും പീഡകൾ ഏറ്റെടുക്കുന്നത്? ഇങ്ങനെയൊക്കെ ചെയ്താൽ നിൻ്റെ ശരീരമാകെ തകർന്നു പോകില്ലേ, തളർന്നു പോകില്ലേ? ഈ രീതിയിലുള്ള കാര്യങ്ങൾ പറയാൻ തുടങ്ങിയപ്പോൾ പാദ്രെ പിയോയ്ക്ക് ആളിനെ മനസ്സിലായി. പാദ്രെ പിയോ പറയുന്നു, ഇത് ദൈവത്തിൽ നിന്നുള്ളതാണെങ്കിൽ ഞാനിത് ചെയ്തില്ലെങ്കിൽ മതിയാവൂ എന്ന് പറഞ്ഞപ്പോൾ വികൃത രൂപിയായിട്ട് ഈ സ്നാനഗുരു പെട്ടെന്ന് മാറുകയുണ്ടായി എന്ന് പറയുന്നുണ്ട്. സാത്താൻ പലപ്പോഴും പ്രഭാപൂർണനായ ദൈവദൂതൻ്റെ വേഷം പോലും കെട്ടും. വേഷം കെട്ടാനായിട്ട് പിശാചിന് യാതൊരു മടിയുമില്ല എന്നുള്ളത് നമ്മൾ ഓർക്കുക. ഗത്സമനിയിൽ കർത്താവിനോട് പിശാച് പറയുന്നു, മാനവകുലത്തിൻ്റെ പാപം മുഴുവൻ ചുമക്കാൻ നിനക്കാകുമോ? സാത്താൻ ചോദിക്കുമ്പോൾ യേശു രക്തം വിയർക്കുകയാണ്. അത്രമാത്രം മാനസികമായ സംഘർഷം ഉണ്ടാക്കുന്ന ഒരു ചോദ്യമാണ്. ഈ മനുഷ്യരുടെ മുഴുവൻ ആദം തുടങ്ങി വരുന്ന എല്ലാ തലമുറയുടെയും പാപം ചുമക്കാൻ നിനക്ക് ആകുമോ? ദൈവത്തോട് തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുന്ന കർത്താവ് പറയുന്നു, ഞാനിത് ചുമക്കും. സാത്താൻ ഉടനെ അടവ് മാറ്റി. യേശുക്രിസ്തു കുരിശ് ചുമക്കുമെന്ന് അവനറിയാം. ആ ഭാരങ്ങൾ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഈ ഒരാളിൽ പോലും ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്നുള്ള ചിന്തയോടെ ഒരുവൻ പോലും നഷ്ടപ്പെട്ടു പോകാൻ ആഗ്രഹമില്ലാത്ത ദൈവം ഈ ഭാരങ്ങൾ ഏറ്റെടുക്കും എന്ന് സാത്താന് വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ സാത്താൻ അടവങ്ങ് മാറ്റുകയാണ്. എന്നിട്ട് പറയുകയാണ്, നീ കുരിശിൽ മരിക്കേക്കാം, പക്ഷേ കുരിശുമരണം കൊണ്ട് ഒരു ഫലവും ഉണ്ടാകാനായിട്ടില്ല. കുരിശുമരണത്തിന് ശേഷവും പിശാച് ഈ ഭൂമിയിലുള്ളിടത്തോളം കാലം ഈ ഭൂമിയിൽ എപ്പോഴും പാപങ്ങളുണ്ടായിരിക്കും. രണ്ട് യജമാനന്മാരെ സേവിക്കാൻ നിങ്ങൾക്കാകുകയില്ല എന്ന് പറയുമ്പോൾ പലപ്പോഴും പിശാചിൻ്റെ സേവകരായിട്ട് ഭൂരിപക്ഷം മാറും. ഒരു ന്യൂനപക്ഷത്തിൽ വളരെ ചുരുക്കം ആളുകളെ നിൻ്റെ കൂടെ ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുകയാണ്. ഉടനെ കർത്താവ് കുരിശെടുത്താൽ ഒരു പ്രയോജനവുമില്ല എന്നുള്ള അവരുടെ ലോജിക്ക്, പിശാചിൻ്റെ ലോജിക്കിൻ്റെ മുമ്പിൽ കർത്താവ് പറയുന്ന ഒരു മനസ്സ് പണ്ട് പറഞ്ഞ അതേ വാക്കാണ്, സാത്താനെ ദൂരെ പോകൂ എന്ന് പറയാൻ തക്കവണ്ണം ഈ സഹനങ്ങളെ മുഴുവൻ ഏറ്റെടുത്തുകൊണ്ട് ലോകത്തിൻ്റെ ബലിയായി അവനിലേക്ക് നോക്കിയവർ പ്രകാശിതരാകുന്നു. യേശുക്രിസ്തുവിലേക്ക് നോക്കി, യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിൻ്റെ യോഗ്യതകളാലാണ് നമ്മളെ പ്രകാശം ലഭിക്കുന്നത്. നമ്മുടെ ജീവിതയാത്രയിൽ നമ്മളോട് പലപ്പോഴും പിശാച്, നുണയരുടെ പിതാവായ പിശാച് ഒരു ചോദ്യം ചോദിക്കും, നീ പ്രാർത്ഥിച്ചുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? നീ ഉപവാസം എടുത്തുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? നീ ശരീരത്തെ വേദനിപ്പിച്ചതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? ഇല്ലെന്ന് യുക്തി നമ്മളോട് പറയും, പിശാചിൻ്റെ യുക്തി. ആ സമയത്ത് ദൈവത്തിൻ്റെ ജ്ഞാനം, പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം നമ്മളോട് പറയും, കുരിശെടുത്തവർക്കേ ഉയർത്തെഴുന്നേൽപ്പുള്ളൂ. ജീവിതയാത്രയിൽ ഒരു അപ്പനെടുക്കുന്ന, ഒരമ്മയെടുക്കുന്ന കുരിശുകളാണ്, കുരിശിൽ തറയ്ക്കപ്പെടുന്ന അനുഭവങ്ങളാണ് മക്കളുടെ ഉയർത്തെഴുന്നേൽപ്പായിട്ട് മാറുന്നത്. നമ്മുടെ വേദനകളെല്ലാം ഏതെങ്കിലുമൊക്കെ തലത്തിൽ ലോകത്തിൻ്റെ മാറ്റങ്ങൾക്കായിട്ട് ഉതകുന്നു. ഞാൻ ഓർക്കാറുണ്ട്, അമേരിക്കയിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മരണമടഞ്ഞ ആ ശ്രേഷ്ഠനായ മനുഷ്യൻ, വെടിയേറ്റ് വീണ ആ പാവപ്പെട്ട മനുഷ്യൻ ചാർലി കിർക്ക്. നമ്മൾ നോക്കുക, അദ്ദേഹം മരിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ചോരത്തുള്ളികൾ സംസാരിക്കുന്നതാണ് ഇന്ന് അമേരിക്കയുടെ നാനാ കോണുകളിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. അനേകം ആളുകൾ ഇപ്പോൾ ദൈവാലയങ്ങളിലേക്ക് വരുന്നു, പ്രാർത്ഥിക്കുന്നു. ചാർലി കിർക്ക് പറഞ്ഞതുപോലെ ഒരു ജീവിതം യേശുക്രിസ്തുവിനെ നയിക്കുവാൻ തക്കവണ്ണം യേശുക്രിസ്തുവിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്നു. ധീരരക്തസാക്ഷികളുടെ നിണച്ചാർത്തുകളിൽ നിന്നാണ് എപ്പോഴും വിശുദ്ധിയുടെയും വലിയ വിശുദ്ധ ജനത്തിൻ്റെയും ഒരു ആരവം യേശുക്രിസ്തുവിനായിട്ടുള്ള ഹല്ലേലൂയ ഉയരുക എന്നുള്ളത് നമുക്ക് ഓർത്തിരിക്കാം. ഇവിടെ പിശാചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിശാച് കുതികാലിൽ കടിക്കും എന്ന് പറയുന്നുണ്ട്, സർപ്പത്തിൻ്റെ തല തകർക്കും പുത്രൻ എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ കുതികാലിൽ കടിക്കുക എന്ന് പറയുന്നത് അത് തന്നെയാണ് പിശാച് നൽകുന്ന പ്രലോഭനങ്ങൾ. നമ്മുടെ ആത്മീയ ജീവിതയാത്രയുടെ വേഗത കുറയ്ക്കുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടേ ഇരിക്കുക പിശാച്. അപ്പം ആ സമയത്ത് കുരിശെടുത്ത കർത്താവ് സാത്താനെ അവിടെ പരാജയപ്പെടുത്തുകയാണ്. മരണമേ നിൻ്റെ വിജയം എവിടെ എന്ന് പൗലോസ് അപ്പോസ്തലൻ ചോദിക്കുന്ന ഒരു തരത്തിലേക്ക് ഉയരുകയാണ്. അപ്പോൾ രാത്രിയുടെ യാമങ്ങളിലേക്ക് വളർന്നുകൊണ്ട് ഇരിക്കവേ പെട്ടെന്ന് തീവട്ടികളും കുന്തവും ആരവും ഒക്കെയുമായിട്ട് ഒരുപറ്റം ആളുകൾ വരുന്നു. അതിൻ്റെ മുന്നിൽ നടക്കുന്നത് യൂദാസാണ്. 30 വെള്ളിക്കാശിൻ്റെ കിലുക്കം പടപട മിടിക്കുന്ന ഒരു യാത്രയാണ് അത്. ആ യാത്രയിൽ മുന്നിൽ നടക്കുന്നത്, ഇതുവരെയും വിശുദ്ധ കുർബാനയിൽ ഏറ്റവും പിന്നിൽ നിന്നുകൊണ്ട് കർത്താവിൻ്റെ വാക്കുകളൊന്നും കേൾക്കാതെ പോയ മനുഷ്യൻ ഇന്ന് മുന്നിൽ നടക്കുന്നത് ശത്രുക്കളുടെ കൂടെയാണ്. ഇതുവരെയും സ്നേഹിതൻ ആയി കർത്താവിൻ്റെ ഒപ്പം നടന്നവൻ, സഹോദരതുല്യം കർത്താവ് സ്നേഹിച്ചവൻ, അവന് ഇപ്പോൾ വരുന്നത് തന്നോടുകൂടി ആയിരിക്കാനും പിശാചുക്കളെ ബഹിഷ്കരിക്കുവാൻ നിയോഗിക്കപ്പെട്ടവനുമായ ആൾ ഇപ്പോൾ പിശാചിനെ ഏറ്റവും അധികം സ്വീകരിച്ചുകൊണ്ടും ബഹിഷ്കരിക്കേണ്ടവൻ, അതിനെ തിരസ്കരിക്കേണ്ടവൻ അതിനെ സ്വീകരിച്ചുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ അരികിലേക്ക് കടന്നു വരുന്ന ഒരു രംഗമാണ് നമ്മൾ കാണുന്നത്. അവനോടി വന്ന് കർത്താവിനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് പറയുന്നു, ഗുരു സ്വസ്തി എന്ന് പറയുന്നു. കർത്താവ് അവനെ പിന്നീട് വിളിക്കുന്നത് ചീത്തയല്ല വിളിക്കുന്നത്, അവൻ്റെ തെറ്റുകുറ്റങ്ങളെപ്പറ്റിയല്ല പറയുന്നത്. കർത്താവ് ഒരൊറ്റ വാക്കേ പറയുന്നുള്ളൂ, സ്നേഹിത. കർത്താവ്, നീ എന്നെ ചുംബനം കൊണ്ട് ഒറ്റിക്കൊടുത്താലും, സ്നേഹഭാവത്തെ നീ എന്നെ ഒറ്റിക്കൊടുത്താലും, സ്നേഹഭാവത്തെ നീ എന്നെ വഞ്ചിച്ചാലും, നീ എന്നെ കുരിശുമരണത്തിൽ തറയ്ക്കുവാനായിട്ട് വിട്ടുകൊടുത്താലും, നീ എന്തെല്ലാം ചെയ്താലും എനിക്ക് നിന്നോടുള്ള സ്നേഹം കുറയുന്നില്ല എന്നുള്ളതാണ് കർത്താവ് ഇവിടെ വ്യക്തമാക്കുന്നത്. നമ്മൾ ജീവിത പശ്ചാത്തലങ്ങളിൽ കടന്നു വരേണ്ടതാണ്. യേശു എന്നും എന്നെ സ്നേഹത്തോടെ നോക്കുമ്പോൾ എൻ്റെ ജീവിതയാത്രയിൽ എൻ്റെ യേശുവിനെ എനിക്ക് മനസ്സിലാകാതെ പോകുന്നത് ഒന്നുകിൽ എൻ്റെ ജീവിതയാത്രയുടെ അധമമായ ജീവിതം, ദ്രവ്യാഗ്രഹമോ തിന്മകളോ ജീവിതയാത്രയിൽ ദൈവത്തിന് നിരക്കാത്തതായി എന്നിലുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങൾ മാറ്റപ്പെടുമ്പോൾ മാത്രമേ എനിക്ക് എൻ്റെ ദൈവത്തിൻ്റെ മുഖം കാണുവാനായിട്ട് കഴിയത്തുള്ളൂ. യാക്കോബ് ഏസാവിനെ നോക്കിക്കൊണ്ട്, ക്ഷമിക്കുന്ന ഏസാവിനെ നോക്കിക്കൊണ്ട് പറയുന്ന മനോഹരമായ ഒരു വാക്യമുണ്ട്.
ആ വാക്യം, ദൈവത്തെ കണ്ടാലെന്ന പോലെയാണ് ഞാൻ അങ്ങയുടെ മുഖം കണ്ടത് എന്നാണ് പറയുന്നത്. താൻ അത്രയധികം ദ്രോഹങ്ങൾ ചെയ്തിട്ടും ഏസാവ് അങ്ങനെ തന്നോട് ദ്രോഹിക്കാനല്ല, മറിച്ച് തന്നെ സ്നേഹിക്കുവാൻ തുനിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ മുഖമാണ് യാക്കോബ് അവിടെ കാണുന്നത്. ഇതുപോലെ നമ്മളെ ദ്രോഹിക്കുന്നവരുടെ മുമ്പിൽ സ്നേഹത്തിൻ്റെ ഒരു മുഖം കൊടുക്കുവാനായിട്ട് കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതയാത്രയിൽ ദൈവത്തിൻ്റെ അനുഗ്രഹവും കൃപയും നമുക്ക് എപ്പോഴും ലഭിക്കപ്പെടുക. നമ്മൾ കാണുന്നുണ്ട്, പരാജയപ്പെടുന്ന ഒരു സമൂഹമാണ് നമ്മൾ ക്രിസ്ത്യാനികൾ. എപ്പോഴും തന്നെ ഏറ്റവും കൂടുതൽ അടിയേൽക്കുന്ന, ഏറ്റവും കൂടുതൽ വേദനകൾ ഏൽക്കുന്ന, നമ്മുടെ നീതി നമ്മുടെ പക്ഷത്തെങ്കിലും നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലാത്ത ഒരവസ്ഥ ഉണ്ടാകുന്ന സംവിധാനങ്ങളും എല്ലാം നമ്മളിന്ന് വളരെയധികം അനുഭവിച്ചറിയുകയും പരാജയപ്പെട്ട ഒരു സമൂഹമായി നമ്മളെ വ്യാഖ്യാനിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കേണ്ടതാണ്, നമ്മുടെ ജീവിതയാത്രയിൽ നമ്മുടെ നിത്യമായ വിജയം യേശുക്രിസ്തുവിലാണ്. അടിക്കുക എന്ന് പറയുന്ന ശക്തിയാണ്, തിരിച്ചടിക്കുക എന്ന് പറയുന്ന ശക്തിയാണ്. തിരിച്ചടിക്കാൻ തോന്നുന്ന ശക്തിയെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമമായ ശക്തി.